ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ആഫ്രിക്കൻ മല്ലു ക്യാമ്പറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും ട്രിപ്പ് മോഡ് ഓൺ ആക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ കൂടെ അതേ പാപ്പൻ, അതേ സുരപാപ്പനുണ്ട്, അതേ രേഖമേമിയുണ്ട്.
Surapapa. Hello, how are you?
ഇന്ന് നല്ല കിടിലൻ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോകുക കേട്ടോ, അല്ലേ?
ഷാർക്കായിട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്.
അതെ, പാപ്പനും മേമയും ഞങ്ങൾക്ക് USA നിന്ന് വന്നിട്ട് ഒരു സർപ്രൈസ് വിസിറ്റ് ആയിരുന്നു. നമുക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് പറഞ്ഞ് പ്ലാൻ ചെയ്ത ഒരു വിസിറ്റ് അല്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവരുടെ ടൈം പെട്ടെന്ന് പോയി പരമാവധി കാണേണ്ട സ്ഥലങ്ങളെല്ലാം കണ്ടു. അത് കഴിഞ്ഞിട്ട് നമുക്ക് കിടിലൻ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ഇന്ന് ഹാൻസ് ബേ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. Capetown ഇൽ നിന്ന് ഏകദേശം ഒരു 165 കിലോമീറ്ററോളം സഞ്ചരിച്ച് ഹാൻസ് ബേ എത്തി. ഞങ്ങൾ ഇന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ വെയിൽ വാച്ചിങ്ങിനാണ് പോകുന്നത്. Whale watching മാത്രമല്ല കേട്ടോ, ഇത് ഒരു ബിഗ് ഫൈവ്, അതെ ബിഗ് ഫൈവ് സീ ട്രിപ്പും കൂടിയാണ്.
ഞങ്ങളുടെ ഗ്രൂപ്പിൽ 60 പേരുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ 60 പേരുണ്ട്.
ഗ്രൂപ്പിൽ 60 പേരുണ്ട്.
Yeah.
ആ ഓക്കെ, ഗ്രൂപ്പിൽ 60 പേരോളം ഉണ്ട് കേട്ടോ. അപ്പം ദേ എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് സേഫ്റ്റി ഒക്കെ ഇട്ട് ദേ നമ്മുടെ പുറകിലും വരുന്നുണ്ട്. ഞങ്ങൾ ഇട്ടു. പാപ്പൻ ജാക്കറ്റ് ഇട്ടിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല.
ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ടില്ല. അപ്പം ഞാനിട്ടു കേട്ടോ. ഞാൻ ഇട്ടത് ക്യാമറ എല്ലാം സെക്യൂർഡ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വെതർ ഏകദേശം ഒരു 22 ഡിഗ്രി ഉണ്ട്. കുഴപ്പമില്ല, വലിയ ചൂടൊന്നുമില്ല. പക്ഷെ വിൻഡിയാന്നാ പറഞ്ഞത് അല്ലേ ബാബാ? വിൻഡിയാന്നല്ലേ പറഞ്ഞത്? അതെ, വിൻഡിയാണ്. എന്തായാലും നമ്മൾ സേഫ്റ്റി സാധനങ്ങളെല്ലാം ഇട്ട് നമ്മൾ നമ്മുടെ യാത്രയ്ക്ക് വേണ്ടി പോവുകയാണ്. ഒരു 2.5 to 3 hours ഉണ്ട് ഈ ടൂർ കേട്ടോ.
ആ കാണുന്ന കപ്പലാണ്.
അപ്പോൾ പല സമയത്ത് ട്രിപ്പ് നടക്കുന്നുണ്ട്. എന്തായാലും ഹാൻസ് ബേ എന്നാണ് നമ്മളിന്ന് ട്രിപ്പ് എടുത്തത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഇതിനു മുമ്പ് പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. Hermanus എന്ന് പറഞ്ഞ സ്ഥലം വെയിൽ വാച്ചിങ്ങിന് ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. സൗത്ത് ആഫ്രിക്കയിലെ ഒരു സ്പോട്ടാണ്. അതായത് ജൂൺ തൊട്ട് മിഡ് ഓഫ് ജൂൺ തൊട്ട് ഡിസംബർ വരെ Whale watching ഇവിടെ പോസിബിൾ ആണ്. വേൾഡിലെ അറിയപ്പെടുന്ന ചെറിയ സ്ഥലങ്ങളിൽ ഒന്നാണ്. അതായത് വെയിൽ വാച്ചിങ്ങിന് ഭയങ്കര ഫേമസ് ആയിട്ട് കരയിൽ ലാൻഡിൽ നിന്നായാലും കാണാൻ പറ്റും. അതിന് ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് Hermanus എന്ന് പറഞ്ഞാൽ. ആ ഹെർമാനസിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ചെറിയൊരു വില്ലേജ്, ഫിഷിംഗ് വില്ലേജ് ആണ് ഹാൻസ് ബേ. അപ്പോൾ ഈ ഹാൻസ് ബേയിലാണ് നമ്മുടെ ട്രിപ്പ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഈ വില്ലേജ് ഒരു ചെറിയൊരു വില്ലേജ്, ഫിഷിംഗ് അല്ലെങ്കിൽ ഫിഷിംഗ് ലിവിങ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു വില്ലേജാണ്. ഇവിടെ ഇപ്പുറത്തെ കട കണ്ടോ, വൈറ്റ് ഷാർക്ക്. ഇവിടെയാണ് Sharkcagediving അല്ലെങ്കിൽ Whale watching, അതേപോലെ തന്നെ പല സ്പീഷീസിനെയും കാണാനുള്ള ട്രിപ്പൊക്കെ ഇവർ ഓർഗനൈസ് ചെയ്യുന്നുണ്ട് കേട്ടോ. വൈറ്റ് ഷാർക്കിന്റെ ഡൈവിങ് ഉണ്ട് കേട്ടോ. വൈറ്റ് ഷാർക്ക് ഭയങ്കര ഡേഞ്ചറാണ്. അപ്പൊ ഈ വൈറ്റ് ഷാർക്കിന്റെ ഡൈവിങ്ങില്ലേ, അതായത് കേജ് ഡൈവിങ്, കേജിൽ കൊണ്ടുപോയിട്ട് ബോട്ടിൽ കൊണ്ടുപോയിട്ട് ഷാർക്കുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് കേജിൽ കെട്ടിയിട്ട് നമ്മളിടും. അത് വൻ എക്സ്പീരിയൻസ് ആട്ടോ. അത് ജീവിതത്തിൽ ലൈഫ് ടൈം എക്സ്പീരിയൻസ് എന്നൊക്കെ പറയില്ലേ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ചെയ്തിരിക്കേണ്ട ഒരു എക്സ്പീരിയൻസ് ആണ്. ഇവിടെ കുറേ ബോട്ടുകളുണ്ട് കേട്ടോ. ഇതൊക്കെ വ്യൂവിങ്ങിന് കൊണ്ടുപോകുന്നതായിരിക്കും. ഇതിലൊക്കെ എഴുതിയിട്ടുണ്ട് വൈറ്റ് ഷാർക്ക് വെഞ്ചർ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. എല്ലാ ബോട്ടിലും എഴുതിയിട്ടുണ്ട് കേട്ടോ വൈറ്റ് ഷാർക്ക്. അതായത് ഇതൊക്കെ ഷാർക്ക് കേജ്, ഇത് കേജാണ്. ഇത് കണ്ടോ, ഇതൊക്കെ കേജാണ്. ഈ കേജിൽ കെട്ടിയിട്ടേ നമ്മളെ ഷാർക്കിൻ്റെ ഉള്ളിലേക്ക് ഇടുക. എന്തായിരിക്കും എക്സ്പീരിയൻസ് അല്ലേ? ഇത് ഇവിടെ ഇരിക്കുന്ന എല്ലാം കേജ് ഇടാ, വൺ എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പം ഇത് ഈ ഒരു ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്ന്. അപ്പം ഇവിടെ ഒരു ചെറിയൊരു ഷോപ്പും ഇവരുടെ ഈ ഹാൻഡിക്രാഫ്റ്റ് സാധനങ്ങളെല്ലാം വെച്ചിട്ടുള്ളൊരു ചെറിയൊരു ഷോപ്പൊക്കെ ഉണ്ട്. ഇന്ന് അത്യാവശ്യം നല്ല വെതറാണ്, അത്യാവശ്യം സണ്ണി വിൻഡിയാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കും. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാ പരിപാടിയും ചെയ്തോട്ടാ. നല്ല കിടിലൻ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഈ ബോട്ടായിട്ട് നമ്മൾ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ ടീമെല്ലാം കയറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്ന 16 ആൾക്കും കണ്ടാണ് മുകളിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ. പരമാവധി മുകളിൽ നിൽക്കാൻ നോക്കാം. എന്തായാലും ഡ്രോണൊന്നും അലൗഡ് അല്ലാന്ന് ഇവരെഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ കയ്യിൽ ഡ്രോണൊന്നുമില്ല. പിന്നെ ഇവർ വീഡിയോ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ ഇമെയിലായിട്ട് വരും, നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇത് അറ്റ്ലാന്റിക് ഓഷ്യനാണ്. അപ്പോൾ ഈ ഓഷ്യനോട് ചേർന്ന് തന്നെ കുറേ ഹൗസസ് നിങ്ങൾക്ക് കാണാം. അപ്പം ഇത് മെയിനായിട്ട് ഈ റിട്ടയർമെൻറ്റ് ചെയ്തു വരുന്ന ആൾക്കാർക്കൊക്കെ ഫേമസ് ആയിട്ടുള്ള വില്ലേജ് ആട്ടോ ഈ ഹാൻസ്വേ എന്ന് പറയുന്നത്. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആണ്. ഓവർബർഗ് ഡിസ്ട്രിക്റ്റിലാണ്. ഏകദേശം 2.5 അവർ ഡ്രൈവ് ഉണ്ട് Capetown ഇൽ നിന്ന് കേട്ടോ ഇവിടെ എത്താൻ വേണ്ടി. ഞങ്ങൾ ക്യൂ നിൽക്കോട്ടോ, ഓരോരുത്തരെ ആയിട്ട് കയറ്റി തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ 16 ആളെന്നാണ് പറഞ്ഞത് മുകളിൽ, പിന്നെയുള്ളവർ ലോവർ ഡെക്കിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ലോവർ ഡെക്കിലേക്ക് നമുക്ക് മാറാം. അപ്പോൾ ഇവിടെ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ഇവർ നമ്മുടെ ടിക്കറ്റ് ഞങ്ങൾ ഓൺലൈനിൽ ചെക്ക് ഇൻ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ ചെറിയൊരു കോഫി അല്ലെങ്കിൽ മഫിനൊക്കെ തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പയ്യെ നീങ്ങാം. അപ്പോൾ നല്ല കാറ്റുണ്ടെങ്കിലേ ഇവർ പറഞ്ഞു. അപ്പോൾ കാറ്റുണ്ട്, എന്നാലും ബോട്ടൊക്കെ നീങ്ങുന്നുണ്ട്. എന്നാലും നമുക്ക് സൂക്ഷിച്ച് കയറിയേക്കാം. അടിപൊളി.
ഓക്കെ, ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്, അപ്പൊ നമുക്ക് ഇവിടേക്ക് പോകാം. എന്തായാലും ഞങ്ങൾക്ക് ലോവർ ഡെക്കാട്ടാ കിട്ടിയത്. കുഴപ്പമില്ല. ഇവിടെ ഡെക്ക് മൈറ്റ് ബി സ്ലിപ്പ്. Okay, അവിടെ ആളിരുന്നു. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇരിക്കായിരുന്നു. ഓക്കെ, ഞങ്ങളിവിടെ ഇരുന്നു കേട്ടോ. ഞങ്ങളെന്തായാലും ഇരുന്ന സ്പോട്ട് ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെയാണ് ഇരുന്നത്. ദേ പാപ്പനെ ഇവിടെ ഇരുന്നു, മേമ ഇവിടെ ഇരുന്നിട്ടുണ്ട്. അതെ, ഞാൻ ദേ ഇവിടെയാണ് ഇരിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ടീമെല്ലാം ദേ കയറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ എന്താണാവോ, ഇവരൊരു വെള്ളം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ റെസ്റ്റോറൻറ്റോ അല്ലെങ്കിൽ ഓപ്പൺ ബാറോ അങ്ങനെയൊന്നുമില്ല. കാരണം നമ്മൾ ലോങ് ട്രിപ്പ് പോകുന്നതുകൊണ്ട് ചിലപ്പോൾ അതൊക്കെ സീ സിക്നെസ്സിന് ഇടയാക്കുമായിരിക്കും കേട്ടോ. അതുകൊണ്ടായിരിക്കാം. എനിവേ, എന്റെ പൊന്നു മച്ചന്മാരെ, ഇത് ഭയങ്കര പോക്കട്ടോ. നമ്മള് കയറി അപ്പൊ തന്നെ എടുത്തു പോട്ട്. ഞാൻ സംസാരിക്കുന്നത് ക്ലിയർ ആകുന്നുണ്ടോന്ന് അറിയത്തില്ല, ഇല്ലെങ്കിൽ വോയിസ് ഓവർ ചെയ്യാട്ടോ. പിടിച്ചിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓക്കെ, ബോട്ട് ഇപ്പൊ ചെറുതായിട്ട് സ്ലോ ചെയ്തിട്ടുണ്ട് കേട്ടോ. സാധനം ഉണ്ടല്ലോ, തിരമാല അടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, വൻ തിരമാല അടിയാട്ടോ. എനിക്കറിയത്തില്ല ഇങ്ങനെ പിടിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇതികൂടെ ഊർന്ന് പോകാന്നറിയത്തില്ല. അത്രയ്ക്ക് അഡ്വഞ്ചർ ആയിട്ടുണ്ട് ബോട്ട്. വെള്ളം ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഇതിലും കൂടുതൽ എഫക്ട് കിട്ടിയാനേ. ഇത് നോക്കിയത് നിങ്ങള് എന്തുട്ടാന്നറിയാ, ഇത് വീഡിയോയിൽ കാണുമേ എത്രത്തോളം ഒരു എക്സ്പീരിയൻസ് ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്നാലുണ്ടെങ്കിലും ഇത് വൻ എക്സ്പീരിയൻസ് ആണ്. നല്ല കിടിലൻ വ്യൂ ആട്ടോ നമ്മൾ ഈ കാണുന്നത്. ഇത് ഹാൻസ് ബേ കിടക്കുന്നത്, ഹാൻസ് ബേ മൗണ്ടൻസ് ചുറ്റിപ്പറ്റിയാണ് കിടക്കുന്നത്. അപ്പൊ നല്ല കിടിലൻ വ്യൂ അല്ലേ നിങ്ങൾ കാണുന്നത്. നോക്കിയേ, അറ്റ്ലാന്റിക് ഓഷ്യന്റെ നീല കളറും ആ തിരമാലകളുണ്ടല്ലോ അടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അടിക്കുന്നത് വീഡിയോയിൽ എത്രത്തോളം ഇതുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാലും നല്ല കിടിലനായിട്ടുണ്ട്. ഇവരെ ഇവിടെ എന്തോ സംഭവം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതേ അവിടെ എന്തോ ഉണ്ട് കേട്ടോ. ഷാർക്കാണല്ലേ, Sharkcagediving. അങ്ങോട്ടേക്ക് പോയി നോക്കാം. ആ ഷാർക്ക്, അതേ ഷാർക്കാട്ടോ അത്. വാവ്, കണ്ടാ?
അപ്പോൾ ദേ ഷാർക്കിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഷാർക്ക് ഇതൊക്കെ കണ്ടോ, ആ കേജിൻ്റെ ഉള്ളിൽ ആളുണ്ട്. അപ്പോൾ കേജിൻ്റെ ഉള്ളിൽ ആള് കയറിയിട്ട് ഷാർക്കിനെ തീറ്റിട്ട് കൊടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്താല്ലേ എൻ്റെ പൊന്നി, അടിപൊളി കാഴ്ചട്ടാ. അപ്പൊ ഷാർക്കിനെ കണ്ടില്ലേ, വൈറ്റ് ഷാർക്കായിരുന്നു. അപ്പോൾ ദേ ആ അങ്ങകലെ അവിടെ നിന്ന് ഇപ്പം ഞങ്ങൾ നീങ്ങി കേട്ടോ. നമ്മളപ്പം നമ്മുടെ വെയിലാണ് മെയിൻ. അപ്പോൾ വെയിലിനെ കാണാൻ വേണ്ടിയുള്ള പോക്കാണ്. മേമയും പാപ്പനും ഫോട്ടോസൊക്കെ എടുത്ത ഫോട്ടോസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ കേട്ടോ. അപ്പൊ ഇനി വെയിൽസിനെ കാണാൻ വേണ്ടി നീങ്ങുവാ. ഇവിടെ വെയിൽസിനെ കണ്ടു പറഞ്ഞു, അതുകൊണ്ടാണ് ഇവിടെ നിർത്തിയത്. ഇവിടെ എന്തോ ഒരെണ്ണം മാറി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഒന്നുകൂടി കാണാൻ പറ്റുമായിരിക്കും, കാരണം നോക്കാം. തൊട്ടടുത്ത് കേട്ടോ, ഇത് വെയിൽ കേട്ടോ. തിമിംഗലം. ഏകദേശം എല്ലാ വർഷവും ജൂൺ മുതൽ നവംബർ വരെയാണ് ഈ തിമിംഗലങ്ങളുടെ സീസൺ എന്നറിയപ്പെടുന്നത് കേട്ടോ. ഈ സൗത്ത് ആഫ്രിക്കൻ, അതായത് ഈ വെസ്റ്റേൺ കേപ്പ് പ്രൊവിൻസിലെ ഈ Capetown ചുറ്റിപ്പറ്റി കിടക്കുന്ന ഈ പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇവയെ കണ്ട് വരുന്നത്. അപ്പം ഇത് മെയിനായിട്ട് ഈ ജൂൺ മുതൽ ഈ ഒക്ടോബർ വരെയുള്ള ഈ ചൂട് സമയം, ആ സമയത്താണ് ഇവിടെ സമ്മർ സമയമാണ്. അപ്പം ആ സമയത്ത് ഇവ അന്റാർട്ടിക്കയിൽ നിന്ന് ഇതിൻ്റെ അതായത് ഇതിൻ്റെ പ്രസവത്തിനും ഇണചേരലിനും ഒക്കെ ആയിട്ട് അവിടെ നിന്ന് മൈഗ്രേറ്റ് ചെയ്തിട്ട് ഇവിടേക്ക് എത്തുന്നത്. അതുകൊണ്ടാണ് ഇവ ചൂട് കൊള്ളാൻ വേണ്ടി കരയോട് ചേർന്നിട്ട് ഇങ്ങനെ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവ ഈ ലാൻഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലും അത് വ്യൂ സൈറ്റ് നമുക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ശരിക്കും സദേൺ റൈറ്റ്സ് തിമിംഗലങ്ങളാണ്. തിമിംഗലങ്ങൾ തന്നെ പലതരത്തിലുണ്ട്. അതിൽ ഹമ്പാക്ക് തിമിംഗലവും ബ്രൈഡ്സ് തിമിംഗലങ്ങളും ഇവിടെ കോമൺ ആയിട്ട് നമുക്ക് ഈ സീസൺ സമയത്ത് കാണാൻ പറ്റും. അതിൽ അപൂർവ സാഹചര്യങ്ങളിൽ നമ്മുടെ കില്ലർ വെയിൽസ് എന്ന് പറയപ്പെടുന്ന ഓർക്കാസ് വെയിൽസ് ഉണ്ട് തിമിംഗലം. അവയാണ് അപൂർവ സാഹചര്യങ്ങളിൽ ഈ ഭാഗത്ത് കണ്ടിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതൊന്നല്ല, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സദേൺ റൈറ്റ്സ് തിമിംഗലമാണ്. ശരിക്കും അതും അത്യാവശ്യം നല്ല വലുപ്പമുള്ളതും കരുത്തുറ്റതുമാട്ടോ. ഈ ബ്രൈഡ്സ് തിമിംഗലം ഈ പിക്ചറിൽ കാണുന്നില്ലേ നിങ്ങൾ? ഈ ബ്രൈഡ്സ് തിമിംഗലം ശരിക്കും വർഷം മുഴുവനും നമ്മുടെ Hermanus വെള്ളത്തിൽ ഈ Hermanus ഈ Capetown ചുറ്റിപ്പറ്റി തന്നെ വർഷം മുഴുവനും ശരിക്കും കാണപ്പെടുന്നതാണ്. എന്നാലും അവയുടെ തുടർച്ചയായ വേട്ടയാടൽ സ്വഭാവം കാരണം ശരിക്കും ഈ സാധനം അവ്യക്തമാണ്. അതായത് ആൾക്കാർക്ക് കാണുന്ന രീതിക്ക് അത് പുറത്തേക്ക് വരുന്നില്ല എന്ന്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പം ഈ വെയിൽ വാച്ചിങ്ങിനെല്ലാം പേര് കേട്ടത് ശരിക്കും ഈ സദേൺ റൈറ്റ്സ് വെയിൽസ് ആട്ടോ. അതാണ് ഏറ്റവും കൂടുതൽ ഈ വെയിൽ വാച്ചിങ്ങിനെല്ലാം നമ്മൾക്ക് കാണപ്പെടുന്നത്. കാണുന്ന കേട്ടോ സീൽ. ഇത് സീൽ ഐലൻഡാണ്. നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് ഒരു സീൽ ഐലൻഡിൽ പോയ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഈ സീൽ ഐലൻഡ് അല്ല കേട്ടോ, ഇത് വേറെ. എന്തോരല്ലേ ഇത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വെയിൽസിനെയും ഷാർക്സിനൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പയ്യെ സീൽസിനെയും കണ്ട് സീൽ ഐലൻഡിലും പോയിട്ട് പയ്യെ വരുന്ന വഴിക്ക് ഇവിടെ ഒരു ഐലൻഡ് കാണിച്ചു തരാൻ വേണ്ടി നിർത്തിയതാണ്. അത് ഈ ഐലൻഡിൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ജസ്റ്റ് ഓക്കെ, ഇവിടെ African penguins ഉണ്ട് കേട്ടോ. അപ്പോൾ പെൻഗ്വിൻസിനെ കാണണമെങ്കിൽ ബൈനോക്കുലർ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഇത് ബോട്ട് അധികം അടുക്കത്തില്ല. പക്ഷെ പെൻഗ്വിൻസിനെ നമ്മൾ നേരത്തെ പോയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
നമ്മുടെ വീഡിയോ കിടക്കുന്നുണ്ട്, പ്രീവിയസ് വീഡിയോസും കിടക്കുന്നുണ്ട്. ഇത് African penguins ആണ് അവിടെ അറ്റത്ത് കിടക്കുന്ന, അറ്റത്തിരിക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ബോട്ട് ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഇതേ എത്തി. അത് ആ ട്രാക്ടറിൽ നേരെ കയറി നിൽക്കുക ചെയ്തത്. എന്നിട്ടത് വലിച്ചു കയറ്റി ഇതിൻ്റെ മുകളിലേക്ക് ലാൻഡിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ട്രിപ്പെല്ലാം നല്ല അടിപൊളി ട്രിപ്പൊക്കെ ആയിരുന്നു. എവിടെ പാപ്പനും മേമയും ഇറങ്ങി എവിടെ പോയി? ആ ദേ നിൽക്കുന്നു പാപ്പനും മേമയും. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. പാപ്പാ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
വളരെ സൂപ്പർ സൂപ്പർ.
മേമ എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പറാ. അത് കുറച്ച് വെയിൽസിനെ ഞാൻ കണ്ടു കേട്ടോ. ഞങ്ങൾക്ക് ഭാഗ്യം ഉണ്ടായിരുന്നു. അപ്പോൾ വെയിൽസ് ചിലപ്പോൾ ഒന്നും കാണാൻ കിട്ടില്ല. ഇപ്പോൾ സീസൺ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. മിഡ് ഓഫ് ജൂൺ തൊട്ട് ഡിസംബർ വരെയാണ് സീസൺ. ശരിക്കും സെപ്റ്റംബറിലൊക്കെ ഇതിലെ കരയിൽ കൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. വെയിൽ ഫെസ്റ്റൊക്കെ വരുന്നുണ്ട്. സെപ്റ്റംബർ 30-നാണ് വെയിൽ ഫെസ്റ്റൊക്കെ. അപ്പം നമ്മുടെ ട്രിപ്പ് കഴിഞ്ഞു. ഇത് വൈറ്റ് ഷാർക്ക് ഡൈവിങ് കമ്പനി ആട്ടോ. ഇത് ഞാൻ ഇവിടെ കണ്ടോ, ഷാർക്കിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പം ദേ ഈ ട്രിപ്പ് കഴിഞ്ഞ് നേരെ ഈ ജാക്കറ്റൊക്കെ ഊരാൻ വേണ്ടി പോകും കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അവിടെ ഒരു സൂപ്പും ചെറിയ ബണ്ണോ മഫിനോ അങ്ങനെ എന്തോ വെച്ചിട്ടുണ്ട്. അത് കഴിച്ച് നമ്മൾ നേരെ സ്ഥലം കാലിയാക്കും. നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോകണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാ പരിപാടിയും ചെയ്തു. African Mallu Camper കേട്ടോ. അല്ല, വീഡിയോ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞാ.